അധികാര ദുർവിനിയോഗം ചെയ്ത് 10 കോടിക്ക് മുകളിൽ നഷ്ടമുണ്ടാക്കിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മാള സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലെ മുൻ പ്രസിഡന്റുമാർക്കും ഭരണസമിതി അംഗങ്ങൾക്കും എതിരെ കേസ്. തൃശൂർ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. 10 കോടി രൂപയ്ക്ക് മുകളിൽ വായ്പ നൽകി ബാങ്കിനെ വഞ്ചിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് തൃശൂർ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ നൽകിയ പരാതിയിൽ മാള സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റുമാർക്കും ഭരണസമിതി അംഗങ്ങൾക്കും ഉൾപ്പെടെ 21 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. വർഷങ്ങളായി യുഡിഎഫ് ഭരിക്കുന്ന ബാങ്കാണ് മാള സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്. 2006 ഒക്ടോബർ 7 മുതൽ 2024 ജനുവരി 21 വരെ അധികാരത്തിലിരുന്ന പ്രസിഡന്റുമാരായ എ ആർ രാധാകൃഷ്ണൻ, ജോഷി പെരേപ്പാടൻ എന്നിവരും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് 10,07,69,991 രൂപയുടെ അധികാര ദുർവിനിയോഗം നടത്തിയെന്നും വഴിയില്ലാത്തതും നിലമായതുമായ ഭൂമികളെ രേഖകളിൽ ക്രമക്കേടുകൾ നടത്തി വിപണി മൂല്യത്തേക്കാൾ കൂടുതലായി വില കണക്കാക്കി പണയം എടുത്തുവെന്നും പരാതിയിൽ പറയുന്നു. MEDIA TIME, Mala.